ഇത് തറവാടിന്റെ മുറ്റത്തിരുന്ന് മറ്റേ പഴയ കാരണവന്മാരൊക്കെ ഇരിക്കുന്നത്.
വീട്ടൊക്കെ വന്ന പോലെ ഇതൊക്കെ ഇപ്പൊ ഒരു ഓർമ്മകൾ മാത്രമാണ്.
ഇരിക്കട്ടെ ജാസി, ചിലപ്പോ
പോവോ? ഇല്ല. ഈ കൊലത്തെ തമ്പുരാട്ടിയാണ് മാഷെ.
തമ്പുരാന്മാരാ ഇരിക്കുന്നത് അവിടെ.
ഈ മരം കാണാൻ ഭംഗിയല്ലേ? നല്ല രസമുണ്ട്. അയ്യോ, ആഷിദ് ഓൾറെഡി ഇവിടെ സീറ്റിംഗ് കപ്പാസിറ്റി ഉറപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. നല്ല ഭംഗിയിൽ കാണാം അല്ലേ? നമ്മുടെ ഭയങ്കര നല്ല വ്യൂ ആണ്.
ഇതാണ് നമ്മുടെ എന്തൊക്കെയാ
ഇഷ്ടമായി നിനക്ക്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. എന്ത് രസമല്ലേ, കുറെ സമാധാനം കിട്ടുന്ന ഒരു സ്ഥലം. ഞാൻ ഞാൻ എന്തോ ടെൻഷനൊക്കെ അടിച്ച് നടന്ന ഒരാളാണ്.
സീരിയസ്ലി
പക്ഷെ ഇവിടെ വന്ന് എനിക്കെല്ലാം കാണാൻ ഭയങ്കര ഹാപ്പിയായി മനസ്സ്.
അത് നമ്മുടെ
ഇതിന്റെ കാ പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതിങ്ങനെ പഴുത്ത് നിൽക്കുന്നത് ഇത് തിന്നാൻ കൊള്ളാം. ഇപ്പൊ എനിക്കറിയില്ല ഇത് വിഷം ഉണ്ടോന്നൊന്നും.
സകിപ്പഴം.
ആ ഇത് പേരെന്തോന്ന് ഞാൻ മറന്നുപോയി.
ഈ പൂ എനിക്കറിയാം, പക്ഷേ ഈ പൂന്ന് ഇപ്പോൾ എവിടെയും കാണാനില്ല അല്ലേ?
ആ പക്ഷെ ഇതിന്റെ കാ നല്ല പഴുത്ത് കഴിയുമ്പോൾ നല്ല മധുരം കഴിക്കാൻ. നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ പിള്ളേരെല്ലാം ഇത് ഇത് പറിച്ച് കഴിക്കും.
ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ജാസി ആഷി ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൂന്നാർ ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് കറങ്ങാൻ വേണ്ടി വന്നു. ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് വട്ടവടയാണ്. അതായത് മൂന്നാറിന് കുറച്ചും കൂടെ ഒരു ടു ഹാഫ് രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വട്ടവടയ്ക്ക് എത്തുന്നത്. ഇതൊരു ഒരു സത്യം പറഞ്ഞാൽ ഒരു ഭയങ്കര ഗ്രാമപ്രദേശമാണ്. ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഭയങ്കര ഒരു കുറേ സാധാരണ മനുഷ്യന്മാരൊക്കെ ഉള്ള ഒരു നാടൻ പ്രദേശം പോലത്തെ ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ഉള്ള ഗസ്റ്റ് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം വൈറൽ താരം ശ്രീലക്ഷ്മിയാണുള്ളത് കേട്ടോ. അപ്പോൾ ശ്രീലക്ഷ്മിയുടെ കൂടെയുള്ള ഒരു യാത്രയായിരുന്നു.
Thank you.
അപ്പോൾ ഞാൻ ആശി ഏ
ശ്രീലക്ഷ്മിന്റെ ബോയ് ഫ്രണ്ട് വന്നിട്ടില്ല?
ഇല്ല
ശ്രീ ശ്രീലക്ഷ്മി നമ്മളെ കൂടെ ഒറ്റക്കാണ് വന്നിരിക്കുന്നത്.
ബോയ് ഫ്രണ്ട് വന്നില്ല?
അപ്പം
അല്ല, മറ്റേ അലിൻ ജോസ് പെരേര
ഇല്ല, എങ്ങും ഞാൻ അവനെ കൊണ്ടുപോയില്ല, ഞാൻ ഒറ്റയ്ക്കേ പോവുള്ളൂ.
അത്
ഒറ്റയ്ക്ക് വന്നതാ.
അതവർ ഇത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓൾറെഡി വന്നിട്ടുള്ളത് ഞാൻ ശ്രീയും ആശയങ്ങളും മൂന്ന് പേരുമുള്ള ട്രിപ്പാണ്. പിന്നെ നമ്മളെ കൂടെ ഒരാളും കൂടി ഉണ്ട് നമ്മളെ വണ്ടിയുടെ. അപ്പോൾ അങ്ങനെ ഒരു ഇത് അപ്പോൾ ഭയങ്കര ഒരു അടിപൊളി ഒരു സ്ഥലമാണ്. എങ്ങനെ തോന്നുന്നു ശ്രീലക്ഷ്മി ഈ സ്ഥലം? പറ ശ്രീലക്ഷ്മി അല്ലേ?
ഒന്നും പറയാനില്ല, അടിപൊളി. പക്ഷെ കുറച്ച് ഞാൻ പേടിച്ച് ആനയുണ്ട് പുലിയുണ്ടെന്നൊക്കെ ഓർത്ത്.
നമ്മൾ നമ്മൾ നൈറ്റാണ് വീ അവിടെ നിന്ന് തിരിച്ചത്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ജസ്റ്റ് ആന കാണുമെന്നൊക്കെയുള്ള പേടി ഉണ്ടായിരുന്നു നമുക്ക്. കാരണം നമ്മൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ അങ്ങനെ. പക്ഷേ ഇവിടുത്തെ ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ നോർമലി ആ മൂ നമ്മൾ വന്ന റിസോർട്ടിൽ പറക്കാട്ട് റിസോർട്ടിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ അത്ര തണുപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഭയങ്കര തണുപ്പാണ്.
നല്ല
ഇപ്പോൾ ഒരു സമയം ഒരു ആ ഒരു ഏഴ് മണി ആയിട്ടേ ഉള്ളൂ.
കുറച്ച് വെയിലൊക്കെ വന്നോണ്ടൊരു
പക്ഷെ നല്ല ഒരു ഭയങ്കരമായിട്ട് ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട്.
പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം.
ആ ആ അതെ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഇന്ന് നമുക്ക് വേറൊരു റിസോർട്ടിൻ്റെ ഒരു പ്രൊമോഷനും ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ റിസോർട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം. അതുകൂടാണ്ട് ശ്രീലക്ഷ്മിയുടെ കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. ശ്രീലക്ഷ്മി പുതിയതായിട്ട് എന്താ വർക്ക്? ഇനിയിപ്പോൾ ഏത് ആൽബമാണോ ഇനി എന്താ ഇറങ്ങാനുള്ളത്?
ഇപ്പൊ നമ്മളൊരു ഷോർട്ട് ഫിലിം ചെയ്തു, ഇറങ്ങിയിട്ടില്ല, അത് കഴിഞ്ഞ് നിൽക്കുന്നു.
ആ ഉം ഉം
വെബ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ
അങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
ഓക്കെ. അപ്പോൾ അതൊക്കെയാണ് അപ്പോൾ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
അതിനു മുമ്പ് നമ്മൾ എന്തായാലും ഇവിടുന്ന് തന്നെ കുറച്ച് ഈ ഭംഗി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ നിർത്തിയതാണ് കേട്ടോ. അത്രയും ഭംഗി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ നേരെ നമ്മൾ നമ്മൾ നമ്മളെ റിസോർട്ടിലേക്ക് പോകും. അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ നിന്ന് പറയാം കേട്ടോ. അപ്പോൾ ആശയാണ് പുറകിൽ ക്യാമറ എടുക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട്.
അപ്പോൾ നമ്മൾ നമ്മളെ റിസോർട്ടിൽ എത്തിയിട്ടിട്ട് ഇതാണ് നമ്മളെ റിസോർട്ട് വരുന്നത്. നല്ല അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. റിസോർട്ടിൻ്റെ നമ്മളെടുത്തിരിക്കുന്ന മുകളിലുള്ള റൂമാണ്. അതിന് അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. അവിടുത്തെ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ ആണ്. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇത്. സി ആഷിത് ഓൾറെഡി ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴത്ത് വേറെ കുറച്ച് റൂംസ് ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം. നല്ല ട്രഡീഷണൽ ടൈപ്പ് റൂംസ് ഒക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണേ. നിങ്ങൾ കാണുന്നുണ്ടോ? അടിപൊളി കേട്ടോ. മുകളിലൊക്കെ അങ്ങ് ഒത്തിരി മരങ്ങളൊക്കെ നിന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒത്തിരി പ്രോപ്പർട്ടിയിൽ വരുന്ന റൂംസാണ് ഇതൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൽ ഈ ഒരു വീട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ റൂം. റൂം പണ്ടത്തെ ഒരു ട്രഡീഷണൽ. നാളെ എന്തായാലും അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണം സാരി എടുത്തിട്ട്. അപ്പോൾ നമ്മളെടുത്ത റിസോർട്ടിൻ്റെ ഒരു രണ്ട് റൂംസാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ട്രഡീഷണൽ വീട് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിൽ ഇതൊക്കെ വെച്ചിട്ട് ഐശ്വര്യത്തിൻ്റെ, അതെ ഇത് ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടില്ലേ സംഭവം കണ്ടോ.
പഴയ തറവാടിന്റെ ഒക്കെ ഒരു അല്ലേ, ആ വിളക്കൊക്കെ വെച്ച്.
നല്ല ഭംഗിയുള്ള തൂക്ക് വിളക്കൊക്കെ വെച്ചിട്ട്,
വിളക്ക് കത്തിച്ചിട്ടില്ല പക്ഷെ.
ഇല്ല, ആ
പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ശരിക്കും ഒരു ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും നമ്മളൊരു തറവാട്ട് വീട്ടിലൊക്കെ വന്ന പോലെ അല്ലേ.
ഇത് തറവാടിന്റെ മുറ്റത്തിടുന്ന മറ്റേ പഴയ കാരണവന്മാരൊക്കെ ഇരിക്കുന്ന
ഇതൊക്കെ ഇപ്പോൾ ഒരു ഓർമ്മകൾ മാത്രമാണ്.
ഇരിക്കണ്ടേ ജാസി ചിലപ്പോ
പോവോ? ഇല്ല. ഈ കൊലത്തെ തമ്പുരാട്ടിയാണ് മാഷെ.
തമ്പുരാട്ടി തമ്പുരാന്മാരായിരിക്കുന്ന അവിടെ.
അയ്യോ, ഈ മരം കാണാൻ എന്ത് ഭംഗിയല്ലേ, നല്ല രസമുണ്ട്. അയ്യോ,
കാട്ടിന്റെ ഉള്ളിലൊരു നില
ഇവിടുത്തെ റൂംസ് ഞാൻ കാണിച്ചു കേട്ടോ. ഇവിടുത്തെ റൂംസ് എന്ന് പറയുന്നത് ഒരു
Three zero two.
Normal റൂമാണ്
ഫുള്ള് വുഡ്.
കണ്ടോ, വുഡാണ് ഫുള്ള്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു കുഞ്ഞു റൂമാണ്, പക്ഷെ നല്ല രസമുണ്ട്. ഇവിടെ ഒരു കുഞ്ഞൊരു കിളിവാതിലൊക്കെ കൊടുത്തിട്ടുണ്ട് അവര് ഉറക്കാൻ വേണ്ടിയിട്ടാണ്. വാവ്, ടെണ്ടടേ, നല്ല ഭംഗിയുണ്ട് അല്ലേ? പണ്ടത്തെ തറവാട്ട് വീട്ടിലൊക്കെ ഉണ്ടാകുന്ന പോലെ നല്ല രസമുണ്ട്. അത് നാളെ ഇവിടുന്ന് അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാം കേട്ടോ.
ആ ശരിയാ,
നല്ല ഭംഗിയുണ്ട്. ഒരു കിളിവാതിലൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്.
എനിക്കിഷ്ടായി, ഭയങ്കര ഇഷ്ടായി ഇവിടെ.
അതുപോലെ ഇതും അവരുടെ റൂമാണ്. ലൈക്ക് ഒരു കുഞ്ഞൊരു വിൻറ്റേജ് ടൈപ്പ് ഒരു ഹട്ട് പോലത്തെ ഒരു വീട്. ഇനി ഇത് കൂടാണ്ട് ഇവിടെ കുറേ ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു റൂംസ് ഉണ്ട് കേട്ടോ അല്ലേ. ഞാൻ
നല്ല മനോഹരമായ പൂക്കളൊക്കെ കണ്ട് എന്ത് രസം അതൊക്കെ കാണാൻ.
അടിപൊളി, നമുക്ക് ചില്ല് ചെയ്യാനൊക്കെ പറ്റി ഫാമിലി ആയിട്ട് വന്ന് ഒരുപാട് ഫാമിലീസ് ഒക്കെ നിൽക്കുന്നുണ്ട് ഇവിടെ.
അതെ,
അപ്പോൾ ഇവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടാവും രാത്രിയിൽ. നമുക്ക് അതെ, ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് ചില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഈ ഒരു റിസോർട്ട്. ഇത് വരുന്നത് വട്ടവടയാണ് കേട്ടോ. വട്ടവട. എടി റിസോർട്ടിന്റെ പേരെന്തായിരുന്നു? ജംഗിൾ Jungle resort അല്ലേ?
Jungle resort.
വട്ടവടയാണിത്. വട്ടവടയിലുള്ള ജംഗിൾ റിസോർട്ട്. വട്ടവടയിൽ രണ്ട് വരുന്ന വഴി രണ്ട് ഇതുണ്ട്. എന്താ പറയാ അതിനെന്താ പറയല്? Check post.
Check post.
ആ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ച് വന്നാൽ തന്നെയാണ് ഇവിടെ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാടുകളാണ്. കുരങ്ങന്മാർ നിൽക്കണൊക്കെ ഇഷ്ടം പോലെ
കൊരങ്ങന്മാരെ കണ്ട, അയ്യോ ഇഷ്ടം പോലെ ഉള്ളത് ആ മരത്തേലൊക്കെ ഉണ്ട്.
കുറെ കുരങ്ങന്മാർ. പിന്നെ അതേപോലെ അതാ ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ട്. നമുക്ക് വെള്ളച്ചാട്ടത്തേക്ക് ആദ്യം വെള്ളച്ചാട്ടം പോയി കാണാം. വാ.
എന്താ?
ഇവിടെ കുഞ്ഞൊരു അരുവി, അരുവി ഒരു കുഞ്ഞൊരു അരുവി പോലെ ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞൊരു ഇത് വെള്ളച്ചാട്ടം, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇറങ്ങുകയൊക്കെ ചെയ്യാം. വാ. ഓ ഭയങ്കര തണുത്ത വെള്ളം, ഭയങ്കര ഐസ് വെള്ളം പോലത്തെ വെള്ളം കേട്ടോ. അയ്യോ
ആ, ഓ ശരിക്കും ഐസ് കട്ടൊക്കെ ഇറങ്ങിയ പോലെ ഉണ്ട്.
ഭയങ്കര ഐസ് പോലത്തെ വെള്ളം കേട്ടോ. നല്ല തണുപ്പുള്ള വെള്ളമാണ് അല്ലേ?
ഓ പെരുപ്പ് കാലം ഐസ് കട്ടക്കകത്തൊക്കെ വെക്കൂലേ, അമ്മാതിരി ഫീലാ. തണുത്തിരിക്കുന്നു വെള്ളം.
നല്ല തണുപ്പുണ്ട് കാണാനായിട്ട്.
ജാസി
മസ്റ്റ് നിങ്ങൾ എല്ലാവരും മസ്റ്റായിട്ട് വന്നിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ജംഗിൾ റിസോർട്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും ഒരു പ്രത്യേക വൈബാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി അല്ലേ?
എനിക്കും ഭയങ്കര ഇഷ്ടമായി, അടിപൊളി.
അടിപൊളിയല്ലേ?
ആ
ഓ അപ്പൊ എല്ലാവരും ഒന്ന് മാക്സിമം വട്ടവട വരുമ്പോ തീർച്ചയായിട്ടും ഇവിടെ വരിക. ഇവിടെ ഭയങ്കര റൂംസിനൊക്കെ ഭയങ്കര അഫോർഡബിൾ പ്രൈസ് ആണ്. നമുക്ക് എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കിടിലൻ റൂമാണ് കേട്ടോ. നല്ല
അടിപൊളി സ്ഥലമാണ്, പ്രകൃതി രമണി എന്നൊക്കെ.
ഇതെന്താ ഗൈസ്, നമ്മുടെ നാട്ടിലെ പയറാണോ അത്?
ഇതിന്റെ കാ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഇല്ലേ, ഇതിന്റെ കാ പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോ ഇതിങ്ങനെ പഴുത്ത് നിൽക്കുന്ന, ഇത് തിന്നാൻ കൊള്ളാം.
അതുപോലത്തെ ഒക്കെ സാധനം. ഉം ഉം
ഇപ്പൊ എനിക്കറിയില്ല ഇത് വിഷം ഉണ്ടോന്നൊന്നും.
ചകിരിപ്പഴം.
ആ ഇത് പേര് എന്തോന്ന് ഞാൻ മറന്നുപോയി.
ഈ പൂവ് എനിക്കറിയാം, പക്ഷെ ഈ പൂവൊന്നും ഇപ്പൊ എവിടെയും കാണാനില്ല അല്ലേ?
ആ ഇത് പക്ഷെ ഇതിന്റെ കാ നല്ല പഴുത്ത് കഴിയുമ്പോ നല്ല മധുരമാണ് കഴിക്കാൻ. നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോ പിള്ളേരെല്ലാം ഇത് ഇത് പറിച്ച് കഴിക്കും.
ആഷിദ് ഓൾറെഡി ഇവിടെ സീറ്റിംഗ് കപ്പാസിറ്റി ഉറപ്പിച്ചിരിക്കുകയാണ് ഗൈസ്.
എന്താ വ്യൂ നോക്ക് ജാസി, വീഡിയോ എടുത്ത് നടന്നോ?
നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? അതുകൊണ്ടൊക്കെ ഭയങ്കര നല്ല വ്യൂ ആണ്.
ഇതാരെ നമ്മുടെയാണോ ഇതൊക്കെ?
അല്ല, അതില്ല അതില്ല.
ഇഷ്ടമായോ നിനക്ക്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. എന്ത് രസമല്ലേ, കുറെ സമാധാനം കിട്ടുന്ന ഒരു സ്ഥലം. ഞാൻ ഞാൻ എന്തോ ടെൻഷനൊക്കെ അടിച്ച് നടന്ന ഒരാളാണ്.
സീരിയസ്ലി
പക്ഷെ ഇവിടെ വന്ന് എനിക്കിതെല്ലാം കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയായി മനസ്സ്.
സത്യം പറഞ്ഞാൽ കാട് ഒരു സംഭവം തന്നെയാണ് അല്ലേ ആഷി?
ജംഗിൾ റിസോർട്ട്, കാടിന്റെ ഉള്ളിലൊരു റിസോർട്ട് ഇല്ലേ?
അതെ അതെ അതെ.
ഏ
അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ എന്നെ ആകർഷിക്കുന്നത് ഇവിടുത്തെ വെറൈറ്റി ആയ പൂക്കളാട്ടോ. ഇത് നോക്ക്, സൂര്യകാന്തി പൂ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഫുൾ എന്ത് രസമാണ് കളറ് കാണാൻ. അതുപോലെ വേറൊരു പൂവുണ്ട്. ആഷി കുറച്ച് ക്ലോസ് ആയിട്ട് വന്നേ. ഇത് കണ്ടോ, എന്ത് നല്ല ഭംഗിയുള്ള കളറാണല്ലേ. ഇതിന്റെ പേരെന്താ? ഡാലിയേ.
ഡാലിയ ഡാലിയ.
എന്ത് രസാ അതിന്റെ കളറ് കാണാൻ.
ഉം
യോ ഭയങ്കര ഭംഗി ഇതിന്. എന്ത് രസാ,
അത് നോക്ക്, അത് നല്ല, അവിടെയൊക്കെ നല്ല കളർഫുൾ ആയിട്ടുള്ള പൂക്കളല്ലേ.
എന്ത് രസമുണ്ട്. ഉം കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ.
മുരിക്കും പൂവിന് മണമില്ലാന്ന് പറയില്ലേ പണ്ട്?
ആ
ദോ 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 ജാസി, മുരിക്കും പൂ കണ്ടിട്ടുണ്ടോ?
ഇല്ല അതാ.
മുരിക്കും പൂവിന് മണമില്ല, അങ്ങനെ ഒരു എന്തോ ഒരു ചൊല്ലുണ്ട്.
ഉം
ദോ ആ ചുമന്ന പൂവാ, ഭയങ്കര ഭംഗിയാ കാണാൻ.
ഇത് നോക്ക്, എന്താണ് ആശുപത്രിത്തെ
അതിന്റെ അതിന്റെ കായ
പണ്ടൊക്കെ അപ്പൂപ്പൻ താടി.
അപ്പൂപ്പന്താടിയാ.
ഇത് പറത്തുന്നെടുക്ക്. വാവ്, നല്ല രസമുണ്ട്.
ഇനി വരയ്ക്കണ്ട.
അപ്പൂ അപ്പൂപ്പൻ താടിയുടെ രസമുണ്ട് കാണാൻ അല്ലേ? അപ്പൊ നമ്മള് ഓണത്തിനൊക്കെ നമ്മളിപ്പോ അടുത്ത എല്ലാരും ഒരുപാട് ഉണ്ട ഉണ്ടമല്ലി എന്ന് പറയുന്നത് എന്താ പറയാ,
കൊങ്ങിണി കൊങ്ങിണി.
കൊങ്ങിണി എന്ന് പറയാ.
ആ കൊങ്ങിണിയല്ലേ?
ചെണ്ടുമല്ലി.
പക്ഷെ ഇവിടെ അതിന് പ്രത്യേക ഒരു ഭംഗിയാ ഇതിന് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ.
മണമുണ്ടോ അതിന്?
ഉം ഉണ്ട ഉണ്ടമല്ലിക എന്ന് പറയും ഞങ്ങളുടെ നാട്ടില്.
കൊങ്ങിണി എന്ന് പറയും ഞങ്ങളുടെ. എനിക്ക് കൊങ്ങിണീനെ അറിയത്തുള്ളൂ. ഇത് ഇത് കണ്ടോ?
ഇത് സീഡായിട്ട് കഴിക്കുന്ന ആശി നമ്മൾ ഇതിന്ന് അല്ലേ, ദുബായിലൊക്കെ നമ്മൾ കഴിക്കുന്ന സാധനം.
ആണ്, ആ ആണ്. ഇതാണോ അത്?
ആ ഇതിന് സീഡാണോ?
വലിക്ക വലിക്കുമ്പോ വലിയ ഭംഗി ഉണ്ടാവൂലേ?
ആ ഓക്കെ, അതങ്ങനെ അത് കണ്ടിട്ട് എനിക്ക് അത് ഇതാക്കാൻ തോന്നുന്നില്ല, അത്രയും ഭംഗി കാണാൻ.
അത് നോക്ക്, എന്ത് രസം അത് കാണാനല്ലേ.
ആ ചെടി
മുയല
കാട്ടുമുഴലാണ് ഗൈസ്, കാട്ടുമുഴൽ.
മുഴലല്ല, മൊയൽ.
മുഴൽ
മൊയൽ
മുയൽ
മുയൽ.
മൊയൽ മുഴൽ.
മുയൽ. പണ്ട് നമ്മൾ അരി കുത്താൻ ഉപയോഗിച്ച ആട്ടുകല്ലാണ് ഈ കാണുന്നത് ഗൈസ്, അല്ലേ?
പറിച്ചില്ല
പറിക്കില്ല,
പറിച്ചില്ല.
കാണാൻ വേണ്ടി നോക്കിയതാ. നല്ല ചിത്രശലഭം വന്നിട്ടിതാ എൻ്റെ കയ്യിൽ വന്നങ്ങ് ഇരുന്ന്.
ഞാൻ ഒരു ഉമ്മ കൊടുത്തു.
നിങ്ങൾ വളർത്തലാണ്.
ജാസിയോട് ഭയങ്കര സ്നേഹം.
അയ്യോ പോയി പോലെ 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 പോലെ.
അയ്യോ പോയി. അവിടെ തന്നെ വരുന്നു.
ഇത് കണ്ടോ, വെള്ളത്തിൽ ഇറങ്ങിയതുകൊണ്ട് എൻ്റെ കാൽമ അട്ട കടിച്ചുകൊണ്ടോ, എൻ്റെ കാലുണ്ടോ അട്ട കടിച്ചു. അട്ട ഞങ്ങൾ ചൂടാക്കി ഒഴിവാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇതിലെടുക്കാൻ പറ്റിയില്ല. എൻ്റെ കാല് വേണമെങ്കിൽ കണ്ടോളൂ.